ഇന്ന് നിങ്ങൾക്ക് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു സഹായം ലഭിക്കുന്ന കേന്ദ്രത്തെ പറ്റിയാണ് പറഞ്ഞു തരുന്നത്. ഇത് Prime Minister's Office Public Grievance Portal എന്നതിനെ പറ്റിയാണ്. ഇത് സാധാരണ ജനങ്ങളും ഭരണവും തമ്മിലുള്ള ബന്ധം വളരെയധികം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു പോർട്ടലാണ്. ഇതിലേക്ക് നമ്മൾ സാധാരണ പരാതികൾ അതിലേക്ക് അയക്കാവുന്നതാണ്. അതിൽ അയക്കുന്ന പരാതികൾ സാധാരണ നിലയിൽ നമ്മുടെ സംസ്ഥാനത്ത് പലയിടത്തും കൊടുത്ത് തീരാതെ കിടക്കുന്ന ആ രീതിയിലുള്ള പരാതികളായിരിക്കണം. നേരിട്ട് എല്ലാ പരാതികളും ഈ പോർട്ടലിലേക്ക് അയക്കരുത്. അങ്ങനെയാണെങ്കിൽ കോടിക്കണക്കിന് പരാതികളാകും. അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഇവിടെ പരാതികളൊക്കെ കൊടുത്തു, നടപടികൾ ഉണ്ടാകുന്നില്ല, അതിനുശേഷം നിങ്ങൾ അങ്ങോട്ട് അയക്കുക. അത് അയക്കേണ്ടത് വെബ്സൈറ്റ് ഞാൻ എൻ്റെ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സും ഫോൺ നമ്പറും കൊടുത്ത് കയറാവുന്നതാണ്. ഈ കഴിഞ്ഞ 2 വർഷത്തിൽ, അതായത് 70,03,533 പരാതികളാണ് ഇന്ത്യ ഒട്ടാകെ ഇത്തരത്തിൽ പരിഹരിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വളരെ അധികം സഹായം നൽകുന്ന ഒരു പോർട്ടലാണിത്. അധികം ആരും കേരളത്തിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പോർട്ടൽ കൂടിയാണിത്, Prime Minister's Office Public Grievance Portal. എന്നാൽ ഇതിൽ ചില കാര്യങ്ങൾ പരാതിയായിട്ട് പരിഗണിക്കില്ല. അത് ശ്രദ്ധിക്കേണ്ടത് റൈറ്റ് ടു ഇൻഫർമേഷനിൽ വരുന്ന പരാതികൾ, കോടതിയിലുള്ള കേസുകളിലുള്ള പരാതികൾ, അതുപോലെ മതപരമായിട്ട് വരുന്ന പരാതികൾ, അതുപോലെ നിർദ്ദേശങ്ങൾ, അതുപോലെ service matters of government employees, government എംപ്ലോയിയുടെ പരാതികളുണ്ട്. അത് അവർ തമ്മിൽ തീർക്കേണ്ടതാണ്. അത് ഈ പോർട്ടലിൽ സ്വീകരിക്കില്ല. മറ്റുള്ള പരാതികളാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ക്യാപ്ഷനിൽ കാണിച്ചിട്ടുള്ള വെബ്സൈറ്റിൽ പോകുക, നിങ്ങളുടെ കൃത്യമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള പരാതികൾ അതിലേക്ക് കൊടുക്കുക. 21 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അതിൽ പരാതി പരിഹാരം ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് അത് പൂർണ്ണമായിട്ടും തീരുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അതിൽ അപ്പീൽ കൊടുക്കാനുള്ള വ്യവസ്ഥയും നിലവിലുണ്ട്. അതുകൊണ്ട് ഇത് നല്ല രീതിയിൽ ഉപയോഗിക്കുക.